Dilli Daliയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചാം തീയതിയാണ്. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ഇന്ന് നാം പൊതുവെ വനങ്ങളെക്കുറിച്ച് സംസാരിക്കും, നദികളെക്കുറിച്ചും നദീതീരങ്ങളിലുണ്ടായ മനുഷ്യ സംസ്കാരത്തെക്കുറിച്ചും ആ സംസ്കാരത്തിന് ആധുനിക മനുഷ്യനുണ്ടാക്കിയ സാംസ്കാരിക ശോഷണത്തെക്കുറിച്ചും പ്രപഞ്ച പ്രകൃതി മുഴുവൻ മലിനമായതിനെക്കുറിച്ചുമെല്ലാം ഇന്ന് മനുഷ്യൻ സംസാരിക്കുന്ന ദിവസമാണ്. നാം കിളികളെക്കുറിച്ച് സംസാരിക്കും, മഞ്ഞുറഞ്ഞ ഹിമാനികളെക്കുറിച്ച് സംസാരിക്കും. എന്നാൽ ഇന്നത്തെ പോഡ്കാസ്റ്റ് അതിൻ്റെ മറ്റൊരു പരിപ്രേക്ഷ്യം, ഒരു പേഴ്സ്പെക്റ്റീവാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ്, എല്ലാ Dilli Dali പോഡ്കാസ്റ്റും തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കാറുള്ള അഭ്യർത്ഥന ഇന്ന് ഒന്നുകൂടി വയ്ക്കുകയാണ്. Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ലോകപ്രശസ്തനായ ദാർശനികൻ, സ്ലൊവാനിയൻ മാർക്സിസ്റ്റായിട്ടുള്ള, ഫിലോസഫറായിട്ടുള്ള, സംസ്കാര സൈദ്ധാന്തികനായിട്ടുള്ള Slavoj Žižekനെ കുറിച്ച് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ചില കാഴ്ചപ്പാടുകളാണ് ലോകപരിസ്ഥിതി ദിനമായ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി എഴുതിയ ഒരു ലേഖനത്തിൻ്റെ മലയാള പരിഭാഷയാണ് ഈ ലക്കം Dilli Dali Podcast എന്ന് പറയുന്നത്. നാം ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ഔപചാരികമായി സംസാരിക്കുന്ന വിഷയങ്ങളാണോ പ്രധാനം എന്നുള്ള പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ് Žižek ചെയ്യുന്നത്. Examined Life Philosophy in the Streets എന്ന ഡോക്യുമെൻ്ററിയിൽ Slavoj Žižek പറഞ്ഞ ഒരു വാചകത്തോടു കൂടിയാണ് ഞാൻ ഈ പോഡ്കാസ്റ്റ് ആരംഭിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൻ്റെ മലയാള പരിഭാഷയിലേക്ക് പോകാം. പ്രകൃതിയെ വളരെ ജൈവവും തുല്യതയുള്ളതും ലയബദ്ധവും അതേ നിലകളെല്ലാം പുനരുൽപ്പാദിപ്പിക്കുന്നതുമായ ഒരു വ്യവസ്ഥയായി കാണുന്നതും അതിനെ മനുഷ്യനിങ്ങനെ തടസ്സപ്പെടുത്തിയാൽ മനുഷ്യൻ്റെ ചെയ്തികളും മാലിന്യവും കൊണ്ട് അവയെ പാളം തെറ്റിച്ചാൽ ആകെ കുഴപ്പമാകും എന്നും പറയുന്നത് ദൈവനിന്ദ പറയുന്നവർ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെടും എന്ന് പറയുന്ന വാദത്തിൻ്റെ ഒരു സെക്യുലർ, ഒരു മതേതര ഭാഷ്യം മാത്രമാണ്. നാം പ്രകൃതിയുടെ ഭാഗമാണെന്നും അതിനാൽ ഈ വീഴ്ച ഉണ്ടാകുമെന്നും പറയുന്നതല്ല ഉത്തരം, മറിച്ച് പ്രകൃതി തന്നെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്.
പ്രകൃതി, നേച്ചർ എന്ന് പറയുന്നത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സമഗ്രത, ഒരു സമഗ്രതയാണ്, ഒരു ടോട്ടാ ടോട്ടാലിറ്റിയാണ് എന്നും അത് മനുഷ്യൻ പോയി ശല്യപ്പെടുത്തരുത് എന്നും മനുഷ്യൻ പോയി ശല്യപ്പെടുത്തുന്നത് അതിൻ്റെ ശാന്തമായ സമഗ്രതയെയാണ് എന്നും വിചാരിക്കുന്നത് വ്യാമോഹമാണ് എന്നാണ് Žižek പറയുന്നത്. Nature is a big series of unimaginable catastrophes എന്നാണ് അദ്ദേഹത്തിൻ്റെ വാചകം. പ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്തത്ര വലിയ ദുരന്തങ്ങളുടെ ഒരു പരമ്പരയാണ് എന്നാണ് Slavoj Žižek അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിമൂന്നിന് എഴുതിയ We Are All Biomass എന്ന ചെറിയ ലേഖനത്തിൻ്റെ മലയാള പരിഭാഷയിലേക്ക് നമുക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനത്തിന് Dilli Dali അവതരിപ്പിക്കുന്ന പോഡ്കാസ്റ്റ് നാമെല്ലാം ഒരു ജൈവപിണ്ഡം എന്ന് പറയുന്ന എന്ന തലക്കെട്ടിൽ Žižek എഴുതിയ ലേഖനമാണ്. നാമെല്ലാം ഒരു ജൈവപിണ്ഡം. ഇത് ഗസയിൽ നടക്കുന്ന വലിയ മനുഷ്യ കുരുതിയുടെ വെളിച്ചത്തിൽ അദ്ദേഹം എഴുതിയ ലേഖനമാണ്. മാലിന്യങ്ങളെക്കൊണ്ട് നിറഞ്ഞ നമ്മുടെ പരിസ്ഥിതിയിൽ നിന്നും ഈ മാലിന്യ കൂമ്പാരങ്ങളെല്ലാം എടുത്തുമാറ്റി തികച്ചും പ്രകൃതി ജീവനമെന്ന് പറയുന്ന ഒരു സുസ്ഥിര സ്ഥായിയായ പരിസ്ഥിതി ഉണ്ടാകുമെന്നൊക്കെ സങ്കല്പിക്കുന്നത് ഒരു ഭ്രമാത്മകതയാണ്. അതേസമയം അത്തരമൊരു സാധ്യതയില്ലെന്നുള്ള തിരിച്ചറിവ് ഒരുപക്ഷെ ഒരു പുതിയ ആഗോള ഐക്യദാർഢ്യബോധം നമ്മളിൽ ഉണ്ടാക്കിയേക്കാം. ദാർശനികനായ മിഷേൽ മാർഡർ അടുത്ത കാലത്ത് എഴുതിയ ഒരു കാര്യം ഞാൻ ഉദ്ധരിക്കാം. മാർഡർ കോണ്ടിനെന്റൽ ഫിലോസഫിയിൽ ഫിനോമിനോളജിക്കൽ ട്രഡീഷൻസിൽ ഗവേഷണം ചെയ്യുന്ന ദാർശനികനാണ്. പരിസ്ഥിതി ചിന്തയും രാഷ്ട്രീയ ചിന്തയും അദ്ദേഹത്തിൽ പ്രേരക ചിന്തകളാണ്. മിഷേൽ മാർഡറെ കുറിച്ചുള്ള വാചകങ്ങൾ ഞാൻ പറയുന്ന വാചകങ്ങളാണ്, അത് സീസെക്കിൻ്റെ വാചകങ്ങളല്ല. ഞാൻ ഇനി സിസേക്കിൻ്റെ ലേഖനത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. മിഷേൽ മാർഡർ അടുത്ത കാലത്ത് എഴുതിയ ഒരു കാര്യം ഞാൻ ഉദ്ധരിക്കാം. ഗസയിൽ നടക്കുന്ന അതിഭീകര സംഭവ വികാസങ്ങളുടെ ഭവശാസ്ത്രപരമായ ഓണ്ടോളജിക്കലായ വിവക്ഷകളെക്കുറിച്ച് മാർഡർ പറഞ്ഞതാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. ഡ്രോൺ വഴിയെടുത്ത ഗാസ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം മിഷേൽ മാർഡർ എഴുതിയതാണ് ഇത്. അതിതാണ്: ഗാസ അതിവേഗം ഒരു മാലിന്യ കൂമ്പാരമായി കൊണ്ടിരിക്കുകയാണ്. അവിടെ ബഹുനില കെട്ടിടങ്ങളും മനുഷ്യ ശരീരങ്ങളും ആവാസ വ്യവസ്ഥകളും പൂന്തോപ്പുകളുമെല്ലാം കണ്ടാൽ തിരിച്ചറിയാനാവാത്ത വിധം വികൃതമാക്കപ്പെട്ടിരിക്കുന്നു.
എല്ലാം ജൈവ അല്ലെങ്കിൽ അജൈവ മാലിന്യമോ അവശിഷ്ടങ്ങളോ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു, മനുഷ്യരടക്കം. അങ്ങനെ എല്ലാം ചുരുങ്ങിപ്പോയിരിക്കുന്നു. ഇങ്ങനെ പുറന്തള്ളപ്പെട്ട, ചവറ്റുകൂമ്പാരത്തിലെറിയപ്പെട്ട ജീവിതങ്ങളോട്, സ്ഥലങ്ങളോട്, ലോകങ്ങളോട് അനുകമ്പ എന്ന വികാരമല്ലാതെ മറ്റെന്തെങ്കിലും വികാരമല്ലേ നമുക്ക് ഉണ്ടാകേണ്ടത്? അത് എന്തായിരിക്കണം? ഇതാണ് മാർഡറിൻ്റെ മാർഡർ പറഞ്ഞ വാചകങ്ങൾ. ഇനി ഞാൻ സിസെക്കിൻ്റെ ലേഖനത്തിലേക്ക് പോവുകയാണ്. മാർഡർ പറയുന്ന ഉത്തരം മറ്റൊരു തരം ഐക്യദാർഢ്യത്തിൻ്റേതാണ്. ജൈവപിണ്ഡത്തിൻ്റെ പങ്കിടപ്പെടുന്ന അവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഐക്യദാർഢ്യം, ബയോമാസ് എന്നതാണ് ജൈവപിണ്ഡം എന്ന് മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. ജൈവപിണ്ഡത്തിൻ്റെ പങ്കിടപ്പെടുന്ന അവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഐക്യദാർഢ്യം, another kind of solidarity based on the shared condition of biomass. ഞാനൊരു ജൈവപിണ്ഡമാണെന്ന് പറയുക എന്ന് വെച്ചാൽ അപ്രത്യക്ഷമാകുന്ന ജീവിതങ്ങളുമായി ഐക്യപ്പെടുക എന്ന് തന്നെയാണ്. മിഷേൽ മാർഡർ ഗാസയെക്കുറിച്ച് പറയുന്നത് നാം ജീവിക്കുന്ന ഗ്രഹത്തിൻ്റെ, പ്ലാനറ്റിൻ്റെ പ്രവണതകളുടെ സംക്ഷിപ്തവും പ്രത്യേകിച്ച് മൂർച്ചയുള്ളതുമായ ഒരു പതിപ്പാണ് ഇന്ന് ഗാസ എന്നാണ്. ഞാൻ ആ വാചകം ഒരിക്കൽ കൂടി വായിക്കാം. മിഷേൽ മാർഡർ ഗാസയെക്കുറിച്ച് പറയുന്നത് നാം ജീവിക്കുന്ന ഗ്രഹത്തിൻ്റെ, പ്ലാനറ്റിൻ്റെ പ്രവണതകളുടെ സംക്ഷിപ്തവും പ്രത്യേകിച്ച് മൂർച്ചയുള്ളതുമായ ഒരു പതിപ്പാണ് ഇന്നത്തെ ഗാസ എന്നത്. എല്ലാ ജീവിതങ്ങളും വെറും ജൈവ വസ്തുക്കളായി ചുരുക്കപ്പെടുന്ന മറ്റ് അവശിഷ്ടങ്ങളെപ്പോലെയും മാലിന്യ കൂമ്പാരത്തെ പോലെയും കാണാവുന്നതേയുള്ളൂ. എല്ലാ ജീവിതങ്ങളെയും അങ്ങനെ കാണാവുന്നതേയുള്ളൂ. എന്നാൽ ആ പ്രവണതയ്ക്ക് ഗാസയിൽ ആവേഗം കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. സർവനാശത്തിൻ്റെ സാങ്കേതിക വിദ്യയിൽ അടുത്ത കാലത്ത് ഗാസയിൽ എല്ലാ ജീവിതങ്ങളും മറ്റ് മാലിന്യ കൂമ്പാരം പോലെ തന്നെ ആയിരിക്കുന്നു. അതിനാൽ ഇക്കാലം ആവശ്യപ്പെടുന്നത് അനുകമ്പ അല്ല. നാമെല്ലാം വെറും ജൈവ വസ്തുക്കളാകുന്നു. നാം ഒരു ജൈവ പിണ്ഡമാണ് എന്ന ഐക്യദാർഢ്യമാണ് ഈ കാലത്ത് നമുക്ക് വേണ്ടത്. ബയോമാസിനെക്കുറിച്ചുള്ള ഈ ആശയം തത്വചിന്തകനായ ലെവി ബ്രയന്റിൻ്റെ ഒരു ഉൾക്കാഴ്ചയെ ധ്വനിപ്പിക്കുന്നുണ്ട്. ലെവി ബ്രയന്റ് സമകാലിക അമേരിക്കൻ ദാർശനികനാണ്. പോസ്റ്റ് സ്ട്രക്ചറൽ ആൻഡ് കൾച്ചറൽ തിയറിയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നയാളാണ് ലെവി ബ്രയന്റ്. ബയോമാസിനെക്കുറിച്ചുള്ള ഈ ആശയം തത്വചിന്തകനായ ലെവി ബ്രയന്റിൻ്റെ ഒരു ഉൾക്കാഴ്ചയെ ധ്വനിപ്പിക്കുന്നു. അതിതാണ് ബ്രയന്റിൻ്റെ വാചകങ്ങൾ ഇതാണ്: കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭീഷണി നേരിടുന്ന ഒരു യുഗത്തിൽ മനുഷ്യേതര പങ്കാളികളെ ഒഴിവാക്കുന്ന തരത്തിൽ മനുഷ്യനെ കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ കാണുന്നത് നിരുത്തരവാദപരമാണ്. ആ വാചകം ഞാൻ ഒന്നുകൂടി വായിക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭീഷണി നേരിടുന്ന ഒരു യുഗത്തിൽ മനുഷ്യേതര പങ്കാളികളെ ഒഴിവാക്കുന്ന തരത്തിൽ മനുഷ്യനെ കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ കാണുന്നത് നിരുത്തരവാദപരമാണ്.
എന്നാൽ ഇന്നത്തെ മുതലാളിത്ത സമൂഹങ്ങളിൽ ഇക്കാലത്തെ പാരിസ്ഥിതിക സ്ഥിതി വിശേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായി പരാജയപ്പെടുകയാണ്. നാം എല്ലാം പ്രകൃതിയുടെ ഭാഗമാണെന്നും നമ്മുടെയൊക്കെ നിലനിൽപ്പ് തന്നെ പൂർണ്ണമായും അതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു തിരിച്ചറിവിനെ പ്രവൃത്തിയിലേക്ക് സാക്ഷാത്കരിക്കുവാൻ നമുക്ക് കഴിയുന്നതേയില്ല. പക്ഷപാതപരമായ മാധ്യമ റിപ്പോർട്ടിംഗ്, തൊഴിലാളികളുടെ മേലുള്ള കടുത്ത സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, ഭൗതിക ശേഷി കുറവ്, ഇങ്ങനെ പലതും നമ്മുടെ തീരുമാനങ്ങളെയും കാഴ്ചപ്പാടുകളെയും എന്നും സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ വൈബ്രന്റ് മാറ്റർ എന്ന പുസ്തകത്തിൽ ദാർശനികയായ ജെയിൻ ബെന്നറ്റ് ഒരു മാലിന്യ കേന്ദ്രത്തെ ചിത്രീകരിക്കുന്നുണ്ട്. അവിടെ മനുഷ്യർ മാത്രമല്ല, ചീഞ്ഞഴുകുന്ന മാലിന്യങ്ങൾ, പുഴുക്കൾ, പ്രാണികൾ, ഉപേക്ഷിക്കപ്പെട്ട യന്ത്രങ്ങൾ, രാസവിഷങ്ങൾ തുടങ്ങിയവയെല്ലാം സഹവസിക്കുകയാണ് മലിനരായി തീർന്ന മനുഷ്യർക്കൊപ്പം. ഇന്ന് ഗസ ഇത്തരമൊരവസ്ഥയിലാണ്. അതിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ്. ഒരു മാലിന്യ കേന്ദ്രം എത്രയും ചീഞ്ഞളിഞ്ഞു നാറാമോ അതാണ് ഇന്നത്തെ ഗസ. വികസിത പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് പുറത്ത് അതിവിശാലമായ മരുപ്പറമ്പുകളുണ്ട്, ഡിജിറ്റൽ മാലിന്യങ്ങൾ തള്ളുവാനായിട്ടുള്ള കേന്ദ്രങ്ങൾ. അവിടെ ആയിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്നു മാലിന്യങ്ങളെ വേർതിരിക്കുവാൻ. ചില്ലുകളായും ലോഹങ്ങളായും മൊബൈൽ ഫോണുകളായും പ്ലാസ്റ്റിക്കായും മനുഷ്യനിർമ്മിതമായ അനവധി ഇതര മാലിന്യങ്ങളുടെ കൂമ്പാരം ഈ മനുഷ്യർ രാപകൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കയിലെ ഘാനയിലെ അക്രയ്ക്കടുത്തുള്ള അത്തരമൊരു ചേരി അഗ്ബ്ലോഗ് ബ്ലോഷി, അതറിയപ്പെടുന്നത് സൊഡോം ആൻഡ് ഗൊമോറ എന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ, വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവകോപത്താൽ നശിപ്പിക്കപ്പെട്ട രണ്ടു നഗരങ്ങളാണ് സൊഡോമും ഗൊമോറായും. ഈ മാലിന്യ കൂമ്പാരങ്ങളുള്ള പ്രദേശങ്ങൾ, ഘാനയിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് സൊഡോം ആൻഡ് ഗൊമോറ എന്നാണ്. ദൈവകോപത്താൽ നശിപ്പിക്കപ്പെട്ട രണ്ട് നഗരങ്ങളായി. ഈ ചുറ്റുപാടുകളിലുള്ള ജീവിതം ഒരു ഹൊറർ ഷോയാണ്. അവിടങ്ങളിൽ താമസിക്കുന്ന സമൂഹങ്ങൾ തൊഴിലെടുക്കുന്നവരെ കർശനമായ ശ്രേണിക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും അപകടകരമായ ജോലികൾ ചെയ്യുവാൻ കുട്ടികളെ നിർബന്ധിക്കുന്നു, അത്യന്തം അപകടം പിടിച്ച സാഹചര്യങ്ങളിൽ. എന്നാൽ റീസൈക്ലിംഗ് എന്ന പാരിസ്ഥിതിക സൗഹൃദ നാമത്താൽ ഈ പ്രക്രിയ അറിയപ്പെടുന്നതിനാൽ ഈ ജൈവ പിണ്ഡങ്ങളുടെ ചൂഷണം പാശ്ചാത്യ വികസിത സമൂഹങ്ങൾക്ക് ആകർഷണീയമാണ്. കാരണം അത് നടക്കുന്നത് അവരുടെ മണ്ണിലല്ല. ആധുനിക സാങ്കേതിക വിദ്യ അതാവശ്യപ്പെടുന്നു. ദാർശനികനായ മാർക്ക് റാഥൽ എഴുതിയിട്ടുണ്ട്, സാങ്കേതിക യുഗത്തിൽ എന്തിൽ നിന്നാണെങ്കിലും മാക്സിമം ഉപയോഗം കണ്ടുപിടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം എന്ന്.
സാങ്കേതിക യുഗത്തിൽ എന്തിൽ നിന്നാണെങ്കിലും മാക്സിമം ഉപയോഗം കണ്ടുപിടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം എന്ന് മാർക്ക് റാത്തൽ എഴുതിയിട്ടുണ്ട്. വിഭവങ്ങൾ മിതമായി ഉപയോഗിക്കുന്നതിൻ്റെയും പുനരുപയോഗം ചെയ്യുന്നതിൻ്റെയും മറ്റും മുഴുവൻ ഉദ്ദേശവും എന്തിൻ്റെയും ഉപയോഗം പരമാവധിയാക്കുക എന്നുള്ളതാണല്ലോ. എന്നാൽ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ആത്യന്തികമായി മാലിന്യ കുമ്പാരങ്ങളാണ്. ഉപയോഗശൂന്യമായ കമ്പ്യൂട്ടറുകൾ, ടി വികൾ, വി സി ആറുകൾ, മൊജാവേ മരുഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നൂറുകണക്കിന് വിമാനങ്ങൾ. ഭൂമിയുടെ സ്വാഭാവിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനുള്ള മാർഗമായി ഇതൊക്കെ അവതരിപ്പിക്കപ്പെടുമ്പോൾ പോലും പ്രത്യേകിച്ച് സമ്പൂർണ്ണ പുനരുപയോഗം എന്ന ആശയം തന്നെ ഒരു ആത്യന്തിക മുതലാളിത്ത സ്വപ്നമാണ്. അതിനെ എതിർക്കുന്നതായി തോന്നുന്ന പ്രത്യയശാസ്ത്രങ്ങളെപ്പോലും തങ്ങളുടെ സ്വന്തമാക്കാനുള്ള മുതലാളിത്തത്തിൻ്റെ കഴിവ് അപാരമാണ്. ഈ തരിശു നിലങ്ങളിലെ ബയോമാസിൻ്റെ ജൈവപിണ്ഡത്തിൻ്റെ ചൂഷണം മുതലാളിത്ത യുക്തിയിൽ നിന്നും വ്യത്യസ്തമാകുന്നത് അത് ഈ തരിശു നിലത്തെ നമ്മുടെ അടിസ്ഥാന പ്രതിസന്ധിയായി അംഗീകരിക്കുന്നു എന്നുള്ളതിനാലാണ്. ഞാനത് സിസേഗ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതിയത് എന്ന് വായിക്കാം. However, what makes the exploitation of biomass different from the capitalist logic is that it accepts a chaotic wasteland as our basic predicament. ഈ അവസ്ഥയെ ഭാഗികമായി ഉപയോഗപ്പെടുത്താമെന്ന് വരികയെങ്കിലും ഇവയെ പൂർണ്ണമായും ഒഴിവാക്കുവാൻ നമുക്കാവില്ല. മൈക്കിൾ മാർഡർ പറയും പോലെ ജൈവപിണ്ഡം നമ്മുടെ പുതിയ ആവാസ വ്യവസ്ഥയാണ്. We are biomass, നമ്മളാണ് ജൈവപിണ്ഡം. ഈ പരിസ്ഥിതിയെ ഉപേക്ഷിച്ചിട്ട് പ്രകൃതിദത്തമായ സുസ്ഥിരമായ സ്ഥായിയായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുവാൻ കഴിയുമെന്ന് കരുതുന്നത് ഭ്രമാത്മകതയാണ്, ഫാൻറ്റസിയാണ്. ആ എളുപ്പവഴി എന്നേ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഈ മാലിന്യ കൂമ്പാരത്തിൽ ഒരു പുതിയ സ്വരലയം, ഒരു ഹാർമണി നിറഞ്ഞ ജീവിതം കണ്ടെത്താമോ എന്ന് മാത്രം ആലോചിക്കുക. ഇതാണ് ഇനി നമ്മുടെ വീട് എന്നത് അംഗീകരിക്കുക. ഇതാ മലിനരായ മനുഷ്യർ, ഉപേക്ഷിക്കപ്പെട്ട മാലിന്യങ്ങളായി തീർന്ന മനുഷ്യർ, കെട്ടിടങ്ങൾ, സാമഗ്രികൾ, ഇവയ്ക്കിടയിൽ യാഥാർത്ഥ്യം കണ്ടെത്തുവാൻ ഒരുപക്ഷേ നമുക്ക് കഴിഞ്ഞേക്കാം. അങ്ങനെ വസ്തുനിഷ്ഠമായ സൗന്ദര്യത്തിലേക്ക് മനസ്സിനെ തുറന്നു വയ്ക്കുവാനും നമുക്ക് കഴിഞ്ഞേക്കാം. നാം ശീലിച്ചുപോയ സൗന്ദര്യാത്മകമായ അനുഭവങ്ങളുടെ ശ്രേണീപരമായ ഒരു ക്രമമുണ്ടല്ലോ, നാം ഹാർമണി എന്നൊക്കെ പറയുന്നത്. ആ ക്രമത്തിനെ ഇനിയെങ്കിലും നമുക്ക് നിരസിക്കാൻ കഴിയും. പക്ഷേ അത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? അല്ലെങ്കിൽ പോയി തുലയെ.
നമ്മൾ ഒരു ജൈവപിണ്ഡമാണ്. ദാർശനികനായ Slavoj Žižek രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എഴുതിയ ലേഖനത്തിൻ്റെ മലയാള പരിഭാഷയാണ് Dilli ദാലിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിലെ പോഡ്കാസ്റ്റ്. പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. ഇതുവരെ Dilli Dali Podcast നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീത സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.